ഓക്കെ, അതിന്റെ മേലെ കയറി ഇരിക്കണ. ഇത് കൂടെ അങ്ങനെ വെറുതെ ആമന്റെ വലിപ്പം നോക്കിയാ. ആമനല്ലത് അവർ കാണാതെ കാട്ട് കാട്ട് തിന്നല്ലേ കള്ളാ. നോക്കിയാ റിവേഴ്സ് എടുക്കണ നോക്കിയാ. ഹൈഡ്രോളിക്കാണ് ഈ സാധനം. പൊന്തുണ്ടില്ലേ? ഞാൻ കുറച്ച് സാധനം കാണിച്ചിട്ടാ. Good morning everybody. നമ്മൾ സത്യത്തിൽ നമ്മൾ ആ റൂമൊന്നല്ല ഇട്ടെടുത്ത്, നമ്മൾ ആ റൂമൊക്കെ മാറി. അവിടെ ഭയങ്കരമാണ് കൊതുകിന്റെ ശല്യം ഇവർക്ക്. പക്ഷെ നമ്മളുള്ളത് ജിദ്ദയിലെ ബലദിലാണ്. ബലദിന്റെ ഒരേ ഭാഗങ്ങളൊക്കെ പൊളിച്ച് നോക്കിയപ്പം Tanzania എന്ത് ചെയ്തു, ബലദിനെ അതേപോലെ തന്നെ നിലനിർത്തി. അല്ലേ? കറക്റ്റ് ബലദിലേ ഇവിടെ നടന്നു പോകുമ്പോൾ നമ്മളെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആമകളൊക്കെ ഒരു ജയിലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആ ജയിലൊന്ന് കാണണം. പിന്നെന്താ ഫുഡ് കഴിക്കണം. ഇതെന്തുകൊണ്ട് അങ്ങനെയൊക്കെ വന്നു വെച്ചാൽ ഇതൊരു ഒമാനി ആർക്കിടെക്ചറാണ്. ഒരു പേർഷ്യൻ ആർക്കിടെക്ചറിലാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ മുഴുവൻ. ഇവിടെ ഏറ്റവും അവസാനം ഉണ്ടാക്കിയ ബിൽഡിംഗ് എന്ന് പറഞ്ഞത് ഇതിന്റെ പുതിയ Zanzibar, ന്യൂ zanzibar ഭാഗത്തൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഒട്ടുമിക്ക ബിൽഡിങ്ങുകളും 200-300 വർഷം പഴക്കമുള്ള ഒമാന്റെ ഭാഗങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടൈപ്പിൽ ഇതിന്റെയൊക്കെ ആർക്കിടെക്ചർ കിടക്കുന്നത്. എന്താ രസമല്ലേ. ഞാൻ ഇന്നലെ പറഞ്ഞാലേ കറക്റ്റ് ഫോർട്ട് കൊച്ചി പഴയ സെയിം ബിൽഡിങ്. ഈ സാധനം നമുക്കിപ്പോഴും ഒമാനിലെ ഹാസിക്ക് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് സാധനങ്ങൾ കാണാൻ പറ്റും. ഹാസിക്ക് എന്നുള്ളതല്ല, നമ്മളെ സലാലയിലെ മത്രാസൂക്ക് തന്നെ ഏകദേശം ഇതാ ഇങ്ങനെ തന്നെയാണ്. ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകാനുള്ള. ഇവിടെ വന്നാൽ നമ്മൾ ആഫ്രിക്കയിലാണോ എന്നുള്ള ഒരു ചിന്ത ഒന്നുമല്ല ഉണ്ടാവുക, നമ്മൾ ഒമാനിലെത്തിയ പോലെ. വാ, അടുത്ത പരിപാടി നമ്മൾ ബോട്ട് എടുക്കുന്നു, പ്രൈവറ്റ്.
റേറ്റ് പുറത്തൊന്നും അന്വേഷിക്കണ്ട.
ആ തന്നെ $50 50,000, 50 ആയിരങ്ങളാണ് വിഷയമല്ലല്ലോ.
$50. മണി ട്രാൻസ്ഫർ ഇവിടെ.
അതാക്കണേ കുറച്ച് ലക്ഷങ്ങളായിട്ട് വന്നാലോ ബാങ്ക് പോയാണ്ട്. ഒരു 50 ലക്ഷം എടുക്കല്ലേ? TVS ഭരിക്കണ് ഇവിടെ. ബജാജ് എന്നാണല്ലോ അതിനും പറയുക. TVSന് എത്ര തോനെ വണ്ടികളിൽ എന്നാലും ഒരു ബജാജ് എന്ന് അതിന് പറയുള്ളൂ. കാരണം ബജാജാണ് ഇവിടെ ആദ്യം വന്ന ഓട്ടോറിക്ഷ. അതുകൊണ്ട് ഇവർക്കെല്ലാം ബജാജാ. ആ പോണ ഒരു TVS.
ആ 40 صح؟
My friend, yeah.
<laughs> تعال تعال 40.
Ah, no, 50.
How many time you will stay there? One, 2 hour.
2 hours. Hours, yeah.
Okay, I will give money when the back.
Yeah, it's okay. Just here, just here.
വാ പോരെ.
എന്താ ഷാള്?
Shawl. Which is this? സാൻസിബാറിനാണ് വാങ്ങണോ? സുവനീറാണ്. നാട്ടിൽ പോകുമ്പോൾ ഇവിടെ വന്നതിനൊരു തെളിവുണ്ടേ.
ഹക്കുന മത്താത്ത.
Ngapi?
ഹക്കുന മത്താത്ത.
20.
എത്ര?
Ngapi? 20,000. ആ, അത് ആശറ.
രണ്ടെണ്ണം വാങ്ങിക്കോ ഏതായാലും.
20,000 mbili.
നമ്മളിപ്പോ 50. ഏ? No, give me
ആ, അത് തരും, 10,000 തരുമോന്.
22 piece.
രണ്ടെണ്ണം.
ഏ, അതന്നെ പറഞ്ഞേ.
20.
20, 2 piece mbili. ദോ സാൻസിബാറിന്റെ ദോ.
20. 20.
اثنين.
Give me എനിക്കത് വൈറ്റ് അല്ലാണ്ട്.
വൈറ്റ് വാങ്ങിയത്, ഇത് വാങ്ങണ്ട.
Two.
അബിയൽ.
Only one.
Ngapi?
Two piece.
كيف الحال؟ شو اخبارك؟ هي
You pay ticket here.
എത്രയാണ്?
Give one time.
Wageni hao.
ആ, 50,000.
50,000 കൊടുക്കുക. ഏ?
ഇവിടെ ഗവൺമെൻറ്റിനൊരു ഫീ ഉണ്ട് ഐലാൻഡിലേക്ക് പോകാൻ. $3 ഒരാൾക്ക് കൊടുക്കേണ്ടത്. അതിന്റെ പുറമെ ഇത് പിന്നെ നമ്മളെ ബോട്ട് മച്ചാന്, ഇവിടുത്തെ ബോട്ട് മച്ചാനെ നമ്മൾ 50,000 ഷില്ലിങ്ങിന് നമ്മളാദ്യം പറഞ്ഞ് ഇത്തിഫാക്കാക്കി വെച്ചിരിക്കണ്. ഇവന് ഇംഗ്ലീഷും അറിയില്ല, എനിക്കറിയുന്ന ഇംഗ്ലീഷ് ആണെങ്കിൽ 5 പൈസക്കില്ല, ആകെ കുടുങ്ങല്ലോ.
ठीक है.
അതിലിപ്പോൾ തന്ന് അത് ഇപ്പം കറക്റ്റ് സാൻസിബാരിയായി. ഷൂ അയച്ചാണ്ടേ കയ്യിൽ പിടിച്ചാൽ നന്നാവും.
Mwani, hebu toeni mwani.
അത് കയറിക്കോ. ഓ, ടൈറ്റാനിക് കാണല്ലോ കാലെടുത്ത് വെച്ചേ. ഇട്ടൂട് മോനെ വണ്ടി. ആ പാഞ്ഞ് ചാടി കയറിക്കോ. ഈ സ്ലോ മോഷനൊക്കെ ഇട്ടാണ്ട് വീഴണ്ട.
അതല്ല രസം. മുന്നിലാണ് വെരി ഡേഞ്ചർ.
മുന്നിലോ?
മുന്നിലാണ് ഏറ്റവും പൊന്തി പോകും.
അത് അതിന്മേൽ ഇടിച്ചിട്ടാ ഇവിടെ ഒന്നും പ്രശ്നമില്ല കൊണ്ടല്ലേ. ഇതിനെ നങ്കൂരൊക്കെ നോക്കി ആകെ ഒരു ചെറിയൊരു കമ്പി കഷ്ണാണ്.
അല്ല, ഇതിനാണ്.
അത് പുറം പുറം.
അല്ല, ഇതിനാണെങ്കിൽ ജിസാനും നമുക്ക് ജിസാൻ.
ജിസാൽ ആമല്ലല്ലോ.
Hapo hapo ulipoelekea.
അല്ല, മറ്റേ സാധനല്ല, ഓൻ നമ്മളെ കയറ്റി വിട്ട്.
ആ, നമ്മൾ സമയം കൊടുക്കും, ആ സമയത്തോടെ ഉണ്ടാവും. ഇടിച്ചിനെ കൈമാരെ.
ഓ ആനയ്ക്ക് കേറാനടി.
What is your name, brother? What's your name? Jina lako? നമ്മളതാ കാണുന്ന ഐലാൻഡിൽക്കാണ് പോണേ. എവിടെ കാണുന്നില്ലല്ലോ, ആ കാണുന്നുണ്ട്. പ്രിസൺസ് ഐലാൻഡ്. അതായത് പണ്ട് സാൻസിബാരികൾ ജയിലാക്കിയിട്ട് ഉപയോഗിച്ചിരുന്ന ഐലാൻഡാണ്. ആളുകളൊക്കെ നാട് കടത്താൻ ഉപയോഗിച്ചിനെ. അത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ അതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അത് ഐലൻഡും ജയിലും ഒന്നുമല്ല. ഇപ്പം അവിടെ കുറേ ആമകളെ കൊണ്ടുപോയിട്ടാണ്. പൊതുവേ സാൻസിബാറിൻ്റെ ഒരു ഹൈലൈറ്റാണ് ആമകൾ എന്ന് പറയുന്നത്. zanzibar ഇൻ്റെ പല ഭാഗത്തും ആമകളുടെ നീന്താനുള്ള സൗകര്യം, പല ആമേനെ കൊണ്ട് എന്തൊക്കെ പറ്റും അതൊക്കെ വലിയ ചെയ്തിക്കണ്. അവിടേക്കാണ് നമ്മൾ പോണത്. ഞാനൊരു വട്ടം കാണിച്ചാണ്, എന്നാലും ഞാൻ കാണിക്കും. ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചെറിയ ബീച്ചും കൂടി ഉണ്ട്. നാക്കുപെൻഡ ബീച്ച് എന്നാണ് ഇതിന് പറയുക. നാക്കുപെൻഡ എന്ന് പറഞ്ഞാൽ I love you എന്നാണ് അർത്ഥം. എത്തിട്ടോ മോനെ, എത്തി. അവിടെ വരിക. എന്താ ക്ലിയർ വെള്ളം. Wait, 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 wait. ചെരുപ്പ് എടുക്കേ. ഞാൻ എന്തായാലും എൻ്റെ ചെരുപ്പ് നനക്കൂല അറിഞ്ഞിനി.
Walipia wenyewe. Kule shalipa jaba.
ചെരുപ്പ് നനഞ്ഞ്, ചെരുപ്പ് നനഞ്ഞ് പോലും ചെയ്തു.
ആരതൊക്കെ? ചെരുപ്പ് എന്തായാലും നനയ്ക്കൂല, വേറെ എന്ത് നനച്ചാലും അറിഞ്ഞിനി. ആദ്യം തന്നെ ചെരുപ്പാ നഞ്ഞ്,
ഷൂട്ടാണ് അനി മോനെ ചെരുപ്പിട്ട് വന്നാ.
ആദ്യം തന്നെ ചെരുപ്പാ നഞ്ഞ്. വാ, entry this way.
ഇവിടുന്ന് കുറച്ച് മുന്നിൽ പോയാൽ അവിടുന്ന് ടിക്കറ്റ് കൗണ്ടർ. അവിടെ വേറെ ഇവിടെ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴാവും ഇവിടെ ടിക്കറ്റ് ഇവിടെ ടിക്കറ്റ് അറിയാം. അപ്പം പിന്നെ നമുക്ക് തിരിച്ചു പോകാനില്ലല്ലോ. അതായത് മെയിൻ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിനേഴ്സ് ആയിട്ടുള്ള ടൂറിസ്റ്റ് ആട്ടോ, ഇവിടുത്തെ ആളുകളല്ല. ഈസ്റ്റ് ആഫ്രിക്കൻസ് പോലും വന്നാൽ അത്രയധികം പൈസ കിട്ടില്ല. കാരണം അവരെ ചാർജ് ആക്കണതിൻ്റെ പത്തിരട്ടിയൊക്കെയാണ് ഫോറിനേഴ്സ് എടുത്തുനിന്ന് ഡോളർ കണക്കിനാണ് ചാർജ് ചെയ്യുക. എന്താ ചെയ്യുക, നമ്മളെ നാട്ടിൽ ഫോറിനേഴ്സ് വരുമ്പോൾ നമ്മളങ്ങനെ ചാർജ് ചെയ്യണത്.
1 ലക്ഷല്ലേ?
പൈസക്കാരെ 1 ലക്ഷം കൊടുത്താളാ. അഞ്ഞത്തെ ഇങ്ങോട്ട് വരുമ്പോൾ 1 ലക്ഷം കൊടുക്കണം, അതും കൊടുക്കാം. 1 ലക്ഷം ബാക്കി 1000 വേണം വെച്ചോട്ടെ, ചായ എന്താ കുടിച്ചോ.
ഇങ്ങോട്ടായിരം അങ്ങോട്ടും ബാക്കിയില്ലേ?
എന്നിട്ടും 1000 ബാക്കി. ഞാൻ അതാണ് ഇങ്ങനത്തെ രാജ്യങ്ങൾക്കൊക്കെ പോണത്. നമ്മുടെ നാട്ടിലൊരു പുല്ല് വില ഇല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ രാജ ലക്ഷങ്ങളാണ് കളി.
എന്റെ ഫോൺ എടുത്തോ, മറക്കണ്ട.
എന്നാ ഓൻ്റെ ഒരു
ഇത് ഇവിടുന്ന് പഠിച്ചു വേണ്ട, ഇനി സൗദിന്ന് എറിയോന്നാണ്.
ഇത് ശീലാക്കണ്ട, ഇനി സൗദിക്കാ പോണേ. ഇതെന്താ?
Here to pay for marine conservation, to pay $3 for one person, total $15. Here to pay $3 for marine conservation.
ഇതെന്താ സംഭവം?
ഇത് already take ഇത് from there.
Show me if you already show me.
What is this?
Ah, okay.
ആ
Let me. Nani check
check, no problem. എല്ലായിടത്തും $3 കൊടുക്കുന്നേ അത്. ഓക്കെ വാ നാല്.
ഓക്കെ,
ഇല്ലെങ്കിലേ
ആ ഇപ്പം മനസ്സിലായി, അവനെല്ലാം എടുത്തൊക്കെ കൊണ്ട് കളിയാക്കിനി. ഇപ്പം എങ്ങനെയുണ്ട് ഇതിലാണ്?
ആ ഫോട്ടോ വിട്ടാ.
എന്നേ എൻ്റെ ഒരു ഫോട്ടോ നല്ല കിട്ടിയാൽ ഞാൻ അതൊക്കെ തരും.
Tickets.
എൻ്റെ ഒരു നല്ല ഫോട്ടോ കിട്ടിയാൽ ഞാൻ അതാണ് തരും.
Which ticket you want? This one?
ഇവിടുത്തെ ഈ ടിക്കറ്റ് വലിയ ലക്ഷം കൊടുത്തേ
അതിൻ്റെ അടുത്ത് തന്നിട്ടില്ല.
ഇതാണല്ലോ.
This is boarding bus.
Where's ticket? അതന്നെ
Is it?
അവിടുത്തെ വെച്ചോ.
ശാങ്കും ഐസ്ലാൻഡ്.
നോക്ക് ഏത് ബൈക്കാ പോണേ നോക്ക്. The prison bar reception tortoise sanctuary. മൊത്തം ജയിലോണ്ടിരിക്കുകയാണ്, എല്ലാത്തിലും ഒരു പ്രിസൺ ഉണ്ട്. പിന്നെ വഴി തെറ്റിയ പ്രശ്നമില്ലല്ലോ. ഇവിടെ എഴുതി വെച്ചിന് ജോഹന്നസ്ബർഗ്, ലണ്ടൻ, നൈറോബി. നമ്മളൊരു ഫോട്ടോ എടുത്തപ്പോൾ അവിടെ ഇപ്പോൾ എല്ലാവർക്കും അവിടുന്ന് ഫോട്ടോ എടുക്കണം.
തിരക്കായി അവിടെ.
ഇതാണ് ഒന്നും ഞാൻ കാണിച്ചു കൊടുക്കാത്തത്. ഇനിയേ ആ ഇല്ലാത്തോടത്ത് പോയി ഫോട്ടോ എടുക്കട്ടോ. എന്തെങ്കിലും മോഡലാണ് കാണിച്ചു. ശങ്കോ അതൊക്കെ ഈ കിടക്കണ താമയാണ്. നെട്ടി എന്ത്?
ഇത് ഒറിജിനലാ?
അല്ലല്ല, ഇത് മരത്തോണ്ട് ഉണ്ടാക്കിയ ചെപ്പല്, ഈട്ടിയായി മരം.
ജീവൻ കേട്ടോ സത്യത്തില്.
അതിനെ പൊടിച്ചിനൊക്കെ അതൊക്കെയാ.
അങ്ങനെ കടിച്ചാൽ പണിയാവും.
ആ കടിക്കൊന്നുമില്ല, അതിനെ ഇക്കിളിയാക്കി വിടുക. അവിടെ വലുതുണ്ട്, ഇതൊന്ന് ചെറുതാ. ഇതൊക്കെ അവിടെ അതാ വൈ തടഞ്ഞിന് വയ്യൊക്കെ. സോറി, ഇതിനിടയിൽ കൂടെ നമ്മളിങ്ങനെ പോണഞ്ഞ് അവിടുന്ന് ഒരു ഇല വാങ്ങാൻ കിട്ടും, അത് ഇതിന് കൊടുക്കുക ചെയ്യാ. വായേ വൈ ഇല്ല,
കടിക്കുമേ,
പേടാണ്,
ഇത് കടിക്കോ?
കടിക്കുന്നില്ല, ഇങ്ങനെ നക്കും. അതിനാ ഈ സോക്സ് ഇട്ട്. ഇവൾക്ക് എത്ര പണിയില്ലേ ആമകൾക്കൊക്കെ പാടെ? ഇവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുകയേ. അത് വെള്ളത്തിൽ ഇറങ്ങാ ഇന്നാവോ? അപ്പത് അര മണിക്കൂറാണെന്ന് ആലോചിച്ച് ഒറ്റ കാലൊക്കെ ഒന്ന് എടുത്തച്ചി ആ മൂട് പിടിച്ചെന്നെ കണ്ടിട്ട് പോവേ, മറിച്ചിട്ട് അത് വെള്ളം കുടിക്കാൻ പോയതാ. നോക്കിയാ അവിടെ ഒരു അലാക്കിൻ്റെ ആമുണ്ട്. മോനെ
这个脾气还不小，脾气还不小，
ഇതോ
ഇത് ഫീഡ് ചെയ്യാൻ പാടില്ല എന്നിട്ട് പിന്നെ
ഇത് ഇതിനായിട്ടുള്ളൊരു ഇല തോന്നുന്നുണ്ട്.
这乌龟脾气还不小，
ആമനെ തലക്കപ്പട വൃത്തിക്ക് കാണണേ.
吃上瘾了，吃上瘾了。伙食太好了。别这样弄，要不然它生气了上来咬你。
你别闹，他玩儿嘛。
ഇത് ഇവിടെ തന്നെ ഉള്ളൂ.
ഫീഡ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഫീഡ് ചെയ്യുള്ളൂ. ഫീഡ് ചെയ്യണം എന്നാണ് എഴുതി വെച്ചാൽ ഫീഡ് ചെയ്യൂല. എന്താണോ പറഞ്ഞതിൻ്റെ എതിര്. ഇത് കൂടെ അങ്ങനെ വെറുതെ ആമൻ്റെ വലിപ്പം നോക്കിയാ, ആമന്നല്ലത്. അവർ കാണാതെ കാട്ട് കട്ട് തിന്നല്ലേ കള്ളാ. എനിക്ക് റിവേഴ്സ് എടുക്കണ നോക്കിയാ, ഹൈഡ്രോളിക്കാണ് ഈ സാധനം. പൊന്നിണ്ടില്ലേ? ഓം സലാം പോരണ്ട്. ആ ഇതെത്ത ഇവിടെ ഒരു ചേറ്റടിയൊക്കെ. അത് തല ഇങ്ങനെ അതിന്മേൽ വെച്ച് റെസ്റ്റ് എടുക്കാനുള്ളൂല്ലേ?
ഇതാണ്
എന്ത്
നമ്മളെ വണ്ടിന്റെ അടിയിലല്ലേ
വണ്ടീൻ്റെ അടിയിലുള്ള പ്ലേറ്റില്ലേ,
പ്ലേറ്റ്.
Skid plate. Of റോഡൊക്കെ പോണ സമയത്ത് പോയി നേരെ പാറമലൊക്കെ ഇടിക്കാതൊക്കെ ഉള്ള ഓഫ് റോഡ് തന്നെയല്ലേ ഒരു ഫുള്ള് പോണുള്ളൂ. അവിടെ പീലിയുള്ള മയിലിനെ അതിനെ പിടിച്ചാലോ?
എവിടെ
ഇവിടുന്ന് പിടിച്ചാലോ, നാട്ടിൽ പിടിച്ചാലല്ലോ. ഞാൻ അതിനെ ബാക്കിൽ നിന്നിട്ട് ആട്ടാ. ഞങ്ങളതിന് പീലി എടുക്കുമോ? അവ മുണ്ടാതെ വാട്ടോ. മയില് ഇപ്പൊ പിടിക്കും ഞാൻ അതിനെ. പാവേ പാവേ ചങ്ങായി മതി. പാറല്ലേ മോനെ, പാറല്ലേ, പാറിടാ. ചുറ്റു പോലെ തൊട്ടൊക്കെ അവളെ നാട് പോയിക്കോ. പീലി അതും ആണാണ്, മെയിലിനാണ് പീലി ഉണ്ടാവുക. അതേമാതിരി മാനി കൊമ്പുള്ള ആണുങ്ങൾക്ക്
കൊമ്പെടുക്ക.
ചെത്തതിന് ഉമ്മ എടുക്കുക, അതിന് മടി വെച്ചൊരു ഫോട്ടോ എടുത്ത് നോക്കിയാ.
നഖം എന്തിനാ?
മാന്താനി. ആ അവിടെ കൊട്ടിയാലാണ് എനിക്ക് സ്റ്റാർട്ടായി.
ഹൈഡ്രോളിക് തന്നെ.
ഹൈഡ്രോളിക് തന്നെ സിസ്റ്റം, നേരെ അങ്ങോട്ട് പൊന്ത് ചെയ്യുക. എന്താ പാട്, നല്ല ഒരള്ള ഇറച്ചിയല്ലേ? ഏയ് ഒരല്ലേ.
ഞാൻ ഒന്നേ മറിച്ച് നോക്കിയേ.
എന്തൊക്കെയാ ഒരു ജീവിനെ കാട്ടുന്നു. പ്രകൃതി സ്നേഹികളുണ്ട് വരും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. ഓൽക്കറിയില്ലല്ലോ നമ്മളിതിങ്ങനെ ഇവർക്ക് ഊഞ്ഞാലെ കാട്ടി കൊടുക്കുന്ന കാര്യക്കാർ ഇതിലെ അവർക്കൊരു ഇഷ്ടമാവും ഇതൊക്കെ.
ആ ഇവിടെ നിൽക്കുന്ന, ഇവിടെ നിൽക്കാം. ജസാന ഒന്നര 7
സ്പ്രിങ്ങാണ് കണ്ടോ ആടിന് ആക്ഷൻ നോക്കിയാ.
40 റുപ്യ നോക്കാം.
ആ നമ്മൾ നോണ പറയാണ് വിചാരിക്കും ഇനി. ആ ആമൻ്റെ ചെറുതാ. ഈ ക്യാമറക്ക് എപ്പോഴും ഉണ്ടോ? ഇതൊക്കെ ഇതാണ് വലുതായി വരുന്നത് പിന്നല്ലേ. ഇതാ അദ്ദേഹം വരികയാണ് സുഹൃത്തുക്കളെ.
വായി മാറിക്കൊടുക്കടാ.
അറിയാളെ കാര്യമായിട്ട് കണ്ടോ പോവാണ്.
Too still to be real.
ആദ്യമേ ദൈവം.
ഫാമിലി ഗ്രൂപ്പിലേക്കാണ്.
Oh god, that thing feels soft.
I will sit down next
Okay, I know you.
അതിനൊന്ന് മുട്ടി നീപ്പിക്ക്. ആ പൊന്തുണ്ട്. വാതിലൊക്കെ മുട്ടണ മതിയല്ലോ തുറക്കാൻ വേണ്ടി.
ഓട്ടോമാറ്റിക്കായിട്ട് മതി, ആക്കം പോലെ തുറക്കുള്ളൂ.
അതിൽ കേട്ടെ കുറച്ച് കൂടെ പൊന്തട്ടെ. 51-ാം നമ്പർ ആമയാണ്.
ഇതൊക്കെ ഇപ്പം ചെറുതായില്ലേ?
അതൊക്കെ പറ്റ ചെറുതില്ലേ. അത് കണ്ടു നോക്കിയപ്പോൾ ഓക്കെ, അതിൻ്റെ മേലെ കയറി ഇരിക്കണ. ഇതൊക്കെ അവിടെ പരിപാടി. എല്ലാ നാട്ടുകാരും കണക്കാ.
എന്റെ സ്കിന്നാ അത്.
ആനൻ്റെ സ്കിന്ന്, ആനൻ്റെ കാലൊക്കെ കുത്തി കറക്റ്റ് ആനൻ്റെ കാല് പോലെ. വണ്ടിയൊക്കെ ജീപ്പ് സ്റ്റാൻഡിൽ ജീപ്പൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്താൽ ഇവർക്ക് നമുക്ക് കാണാൻ വേണ്ടിയാണ് വിടർത്തിക്കണത്. ഈ ഉണ്ട ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു ഉണ്ട വരുന്നില്ലേ, ഈ ഉണ്ടുള്ള സാധനം മെയിലാണ്. ഇങ്ങനെ ഫ്ലാറ്റ് ചെയ്ത് നിൽക്കുന്ന സാധനം ഫീമെയിലും. രണ്ടും എടുത്തെടുത്ത് വന്ന് നിൽക്കണുണ്ടപ്പം തന്നെ മനസ്സിലായില്ലേ. ഒരു കറുത്താക്കിയ പഴയ മോഡലേക്കാരാക്കല്ലേ. ഫോർക്കൊക്കെ ഓയിൽ ലീക്കായിട്ട് ഗ്രീസ് വലിച്ചതാ. ഇതെന്താ സാധനം? ഇത് മയിലല്ലല്ലോ.
മടിയന്മാരന്നല്ലേ അവിടെ കിടന്നത്. വാ, ഞാൻ കുറച്ച് സാധനം കാണിച്ചിട്ടാ. ജയിൽ, ഇവിടുത്തെ പണ്ട് സാൻസിബാറിൻ്റെ ജയിലാണ് ഈ പ്രിസണേഴ്സ് ഐലാൻഡ്. ഇപ്പം ജയിൽ പുള്ളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഇങ്ങനെ ആധുനിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരെ വരുമാനത്തിന് നല്ലൊരു ഭാഗവും ടാൻസാനിയൻ്റെ വരുമാനത്തിന് നല്ലൊരു ഭാഗവും സാൻസിബാറാണ് സംഭാവന ചെയ്യണേ. ഒന്ന് പിന്നെ ഈ ബീച്ച് ടൂറിസം, പിന്നെ ഈ സീ ഫുഡും. ഇതിൻ്റെ ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ദ്വീപിലൊക്കെ ജയിൽ പുള്ളികളെ കൊണ്ടിട്ടാലും ഒരു സന്തോഷമാണ്. ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ സീ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇങ്ങനെ കിടക്കാമല്ലോ ജയിലിൽ. എന്തേലൊക്കെ കുറ്റം ചെയ്യാൻ പൂതിയായി പോകും. ഈ ജയിലിലേക്കാണ് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പ്രിസൺ ബാർ. അപ്പോൾ അത് ബാറൊക്കെ ആക്കി. നിങ്ങളെ കൊണ്ട് കുടുങ്ങി മനസ്സേ. കണ്ടോ, ഈ ജയിലിലൊക്കെ കിടന്നാലും വലിയ തെറ്റൊന്നും ഇല്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ഊഞ്ഞാലി അടയ്ക്കാം.
സാർ ചൊറുക്കിലെ വെള്ളം ഇവിടെ നിന്നാണ്ട് ഊളം കുത്താൻ തോന്നുന്നുണ്ടല്ലേ താഴത്തേക്ക്. ഏ മോനെ, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഈ ഗേറ്റ് കാണുമ്പോൾ കറക്റ്റ് എണ്ണക്കാട് പള്ളിക്ക് പോണ മാതിരിയുണ്ട്. ഇത് പള്ളി പറമ്പിനാണ്ട്. പഴയ സാധനം ഇങ്ങനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് വൃത്തിയാക്കാനല്ലാതെ അവിടെ എന്താ പുതിയതൊന്നും ഇവരെ അടുത്തില്ല. പഴയതിനാണ് ഭംഗി. പോവാൻ സമയമായി തോന്നുന്നുണ്ട്. ഇതെന്താ സാധനം? കാട്ടുമോയലോ? What is that my brother? എന്താ അത്? What is that? പൗലിയോ? ഓനേട്ടാ പോണേ. നമ്മളെ ബോട്ടിൻ്റെ ആള് നമ്മളെ തെരഞ്ഞു വന്നിന് 2 മണിക്കൂറായിട്ട് കാണാനായിട്ട്. So this is the time to go. Full English ആയിരുന്നു ഇപ്പോൾ ഇവിടത്തെ ശേഷം. ഇതൊക്കെ ഒന്ന് മാറ്റണ്ട അമ്പാനെ. പോവന്നെ ഇങ്ങോട്ട് വേ എത്തിനല്ലോ അല്ലേ?
ഇജ്ജ് പപ്പന്റെ വടിയിലാ.
എയർ ലസൂരിയോ?
ചാടിക്കോ മോനെ. തിരിച്ചു പോകാനുള്ള ഫെറി ഇവിടുന്നാണ്. അറൈവൽസ്. എന്തായാലും ഒരു എയർപോർട്ടിന്റെ സെറ്റപ്പ് അവിടെ. അതിനൊരു ഗൈഡും ഉണ്ട്. ഇപ്പം ഇനി ഗൈഡാണ് കൂടാണ്ട് കൂടും, നമ്മൾ ചോദിച്ചാലും ഇല്ലെങ്കിലും. എത്തപ്പോൾ ട്രൗസറൊക്കെ തെങ്ങുമ കയറാൻ പോറ്റേ, ടൈമായി.